ഞാൻ ഈ കോളേജിൽ വന്നതിന് ശേഷം പല അമലുകളും അധികരിപ്പിക്കാൻ വേണ്ടി തുടങ്ങി.
അതായത് നിസ്കാരത്തിന്റെ കാര്യത്തിലും തഹജ്ജുദ് അങ്ങനത്തെ ഒരു സംഭവവും എന്റെ ജീവിതത്തിൽ ഉണ്ടായിരുന്നില്ല. അതൊക്കെ കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടുണ്ട്.
ഇവിടെ നമ്മൾ പഠനം എന്നുള്ളത് നമ്മൾ അടിച്ചേൽപ്പിക്കുന്ന ഒരു സിസ്റ്റം ആയിട്ടല്ല, നമ്മൾ നമ്മുടേതായിട്ടുള്ള സ്വാതന്ത്ര്യം നടത്തിക്കൊണ്ടാണ് നമ്മൾ ഇവിടുത്തെ പഠനമൊക്കെ.
ഇപ്പം നമ്മൾ കരുതി മദ്രസയിൽ 10-ാം ക്ലാസ് വരെ പഠിച്ചുമ്പോൾ ഇത്രേ ഉള്ളൂ മതപഠനം, ഇത്രയൊക്കെ മതി എന്ന് കരുതി നമ്മളത് അവസാനിപ്പിക്കും. പക്ഷേ ഈ ഒരു മേഖലയായിട്ട് തിരിഞ്ഞപ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത് ഇത്ര തോനെ അത് വിശാലമാണെന്ന്.
ഈ ഒരു കോഴ്സിലേക്ക് തീരെ താല്പര്യമില്ലാതെ വന്ന ഒരാളാണ് ഞാൻ.
സമൂഹത്തിലൊരു പെണ്ണ് എങ്ങനെ ആവണം, ഭാവിയിലൊരു ഉമ്മ എങ്ങനെ ആവണം, ഒരു ഭാര്യയായിട്ട് എങ്ങനെ ആവണം, അതൊക്കെയാണ് ഇവിടുന്ന് കൂടുതൽ വിശാലമായിട്ട് പഠിക്കുന്നുണ്ട്.
ഗ്രാമാന്തരീക്ഷത്തിൽ ആധുനിക സൗകര്യങ്ങളോടെ ഒരു സ്ത്രീ സൗഹൃദ സുരക്ഷിത ക്യാമ്പസ്. SSLC പൂർത്തിയാക്കിയ പെൺകുട്ടികൾക്ക് മതഭൗതിക സമന്വയ വിദ്യാഭ്യാസ കോഴ്സ് ഒരുക്കുകയാണ് മലപ്പുറം വലിയാട് സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങൾ മെമ്മോറിയൽ ഫാളില ആർട്സ് കോളേജ്.
പാണക്കാട് സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങളുടെ അമരസ്മരണ നിറഞ്ഞു നിൽക്കുന്ന ഒരു കലാലയ മുറ്റത്താണ് നാം. 10-ാം തരം സ്കൂൾ കഴിഞ്ഞാൽ +1 +2 സംവിധാനത്തിലേക്ക് നമ്മുടെ മക്കളെ പറഞ്ഞയക്കുമ്പോൾ ദീനീ അന്തരീക്ഷത്തിൽ നമ്മുടെ മക്കൾ പഠിക്കണം, വളരണം എന്നാഗ്രഹിക്കുന്ന രക്ഷിതാക്കൾക്ക് എല്ലാ സൗകര്യങ്ങളും നിറഞ്ഞു നിൽക്കുന്ന ഒരു കലാലയമാണ്. മതഭൗതിക സമന്വയ സംവിധാനത്തിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ വിഭാവനം ചെയ്ത ഫാദില ഫദീല കോഴ്സാണ് ഇവിടെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്.
SSLC പാസ്സായവരും സമസ്തയുടെ 7-ാം ക്ലാസ് തത്തുല്യമോ മതവിദ്യാഭ്യാസം നേടിയതുമായ പെൺകുട്ടികൾക്കാണ് പ്രവേശനം.
താമസിച്ചു പഠിക്കാനുള്ള സൗകര്യത്തോടെ ഈ കലാലയത്തിനകത്തേക്ക് വരുന്ന പ്രിയപ്പെട്ട കുട്ടികൾക്ക് അവരുടെ ഇബാദത്ത്, അവരുടെ ആചാര അനുഷ്ഠാന മുറകളിലൊക്കെ മതപരമായ ആത്മീയമായ നല്ല ശിക്ഷണം നൽകി പരിശുദ്ധമായ വഴിയിലൂടെ അവർക്ക് സഞ്ചരിക്കാനുള്ള അവസരമാണ് ഒരുക്കുന്നത്.
കമ്പ്യൂട്ടർ പഠനവും ടീച്ചിങ്ങും ഉൾപ്പെടുന്ന തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസത്തിനൊപ്പം വ്യക്തിത്വ വികസനം, ആശയവിനിമയ പാടവം, എഴുത്ത്, ഗൃഹപരിചരണം, പ്രഥമ ശുശ്രൂഷ, രോഗീ പരിചരണം, സന്താന ശിക്ഷണം എന്നിവയുടെ പാഠങ്ങളും ഇവിടെ നിന്ന് പഠിക്കാം.
അവർ പഠിക്കുന്നതും അവർ കളിക്കുന്നതും അവർ വളരുന്നത് അവരുടെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളും അള്ളാഹു ഇഷ്ടപ്പെട്ട രീതിയിലാകണം എന്നുള്ളത് കൊണ്ട് തന്നെ ഈ കലാലയത്തിലെ 2 വർഷത്തെ ഫാദില കോഴ്സിലൂടെ വ്യക്തിജീവിതത്തിലേക്ക് ആവശ്യമായി വരുന്ന എല്ലാ നന്മകളെയും സുഹൃതങ്ങളെയും അവർക്ക് സമ്മാനിച്ചു കൊടുക്കുക എന്നുള്ളത് തന്നെയാണ് ഈ സ്ഥാപനം ലക്ഷ്യമാക്കുന്നത്.
അൽഹുദ ECC trust കോഡൂരിന് കീഴിൽ പ്രവർത്തിച്ചു വരുന്ന ഈ സ്ഥാപനത്തിൽ behaviour psychology, premarital course, child care, home science, teaching, computer എന്നീ പൊതുവിഷയങ്ങളും അറബിക്, ഉറുദു, ഇംഗ്ലീഷ്, മലയാളം ഭാഷകളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
കോഡൂര് വലിയാട് പ്രദേശത്ത് അൽഹുദ സംവിധാനത്തിനു കീഴിൽ സമസ്ത ഫാദില ഫദീല കോഴ്സുകൾ പഠിപ്പിച്ചു കൊണ്ടിരിക്കുന്ന ഈ സംവിധാനത്തിലേക്ക് പ്രിയപ്പെട്ട രക്ഷിതാക്കളൊക്കെ നമ്മുടെ പെൺകുട്ടികളെ പറഞ്ഞയക്കണം. പെൺകുട്ടികൾക്ക് മാത്രമുള്ള ഒരു കലാലയം, അവർക്ക് കിടന്നുറങ്ങാനും അവർക്ക് തഹജ്ജുദ് നിസ്കരിക്കാനും അവർക്ക് ജമാഅത്തായി നിസ്കരിക്കാനും അവർക്ക് പരിശുദ്ധമായ ദീനിലെ മാലകളും മൗലിദുകളും ദിക്റുകളും പരിശുദ്ധമായ നന്മകളൊക്കെ ശീലിപ്പിച്ചെടുക്കാനുള്ള ഏറ്റവും നല്ല ഒരു വഴി എന്ന നിലക്ക് രക്ഷിതാക്കൾ ആഗ്രഹിക്കുന്ന തരത്തിൽ നമ്മുടെ മക്കളെ ആത്മീയമായി വളർത്തിക്കൊണ്ടുവരികയാണ് നമ്മുടെ ലക്ഷ്യം. അള്ളാഹുവിൻ്റെ പരിശുദ്ധ ദീനിനു വേണ്ടി ഈ കാലഘട്ടത്തിൽ നമുക്ക് ചെയ്യാൻ കഴിയുന്ന വലിയ ഒരു സേവനം എന്ന നിലക്കും ഈ ലോകത്തും നാളെ പരലോകത്തും നമ്മുടെ പെൺകുട്ടികൾ നമുക്ക് കൺകുളിർമയേകുന്ന, സന്തോഷമേകുന്ന, ഇസ്സത്തേകുന്ന മക്കളാകുന്നതിന് വേണ്ടിയുള്ള ഈ ഒരു പരിശ്രമം അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് വിജയിപ്പിച്ചു തരട്ടെ. കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ വളരെ നല്ല റിസൾട്ട് തന്നെയാണ് നമ്മുടെ പ്രിയപ്പെട്ട പെൺകുട്ടികൾ നമുക്ക് ലഭിച്ചിട്ടുള്ളത്. വലിയാട് ഫാദില കോളേജിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹയർ സെക്കൻഡറി വിദ്യാഭ്യാസത്തിനൊപ്പം 2 വർഷം കൊണ്ട് സമസ്തയുടെ ഫാളില ബിരുദവും അംഗീകൃത യൂണിവേഴ്സിറ്റിയിൽ നിന്ന് BA English, sociology, history തുടങ്ങിയ കോഴ്സിനു കൂടെ സമസ്തയുടെ ഫളീല ബിരുദവും നേടാം. അഡ്മിഷൻ ഡീറ്റെയിൽസിനായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.